ഞാനൊന്ന് സ്റ്റെപ്പ് വെച്ച് പോസ്റ്റ് ഇട്ടാൽ അതിന് തെറി, ഞാനൊന്ന് ഇങ്ങനെ ഡാൻസ് ചെയ്താൽ അതിന് പരിഹസിക്കൽ. പലപ്പോഴും നമ്മൾ ഒരാളെ പരിഹസിക്കുന്നതും മറ്റൊരാളെക്കുറിച്ച് നമ്മൾ പലതും പറയുന്നത് അവരുടെ റിയൽ ലൈഫ് കണ്ടുകൊണ്ടായിരിക്കില്ല, മറിച്ച് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത, നമ്മൾ അസ്യൂം ചെയ്യുന്നൊരു ജീവിതത്തിനനുസരിച്ചായിരിക്കും. കഴിഞ്ഞ ബോച്ചേൻ്റെ പാർട്ടിൻ്റെ ദിവസം ഞാൻ പോയൊരു ഡാൻസ് ചെയ്തു ഡാൻസ് ചെയ്തു തീർച്ചയായിട്ടും ബോച്ചേൻ്റെ ചെമ്മണ്ണൂർ ജ്വല്ലറിയുടെ ഉദ്ഘാടന വേളയിലേക്ക് ഞാൻ പോകുന്നത് തലേന്ന് മുഴുവനും നന്നായിട്ട് ഉറങ്ങിയിട്ടൊന്നല്ല പോകുന്നത്, മനസ്സിലാക്കണം. ഞാൻ തലേന്ന് നൈറ്റ് ഡ്യൂട്ടി എടുത്തിട്ടാണ് പോകുന്നത്. നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഈ ഹോസ്പിറ്റലിൽ ഞാൻ എട്ടരക്ക് വരാമെന്ന് പറഞ്ഞു. ഉദയൻ്റെ ബോച്ചയുടെ ശില്പം അവിടെ സമർപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ സമർപ്പിക്കാൻ പറഞ്ഞ ഉദയൻ നമ്മളൊരു ആത്മാർത്ഥ ഫ്രണ്ടാണ്, ഉദയൻ നല്ലൊരു മനുഷ്യനാണ് എന്നുള്ളതാണ് എൻ്റെ ക്രൈറ്റീരിയ. ഉദയൻ നല്ലൊരു മനുഷ്യസ്നേഹിയാണ്, നല്ല എല്ലാത്തിനും സൗഹൃദത്തെ കൂട്ടേറിപ്പിക്കുന്ന ആളാണ്, ഒരുപാട് കലാവാസനകളുണ്ട്. അപ്പോൾ ആ ഉദയന് എങ്ങനെങ്കിലും നമ്മൾ കാരണം എന്തെങ്കിലും അവന് രക്ഷ ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനതിന് തുനിയുന്നത്. അങ്ങനെ ഞാൻ പറഞ്ഞു, ഉദയ നിങ്ങൾ പോയി കൊടുത്താൽ മതി, ഞാൻ വരേണ്ട ആവശ്യമില്ല, എനിക്ക് നൈറ്റ് ഡ്യൂട്ടിയാണ്, പിന്നെ ഹോസ്പിറ്റലല്ലേ, പെട്ടെന്ന് ഡ്യൂട്ടിയിൽ മാറ്റങ്ങളൊക്കെ വരും, ഒന്നും പറയാൻ പറ്റൂല എന്ന് പറഞ്ഞു. ഉദയൻ പറഞ്ഞു, പറ്റില്ല സാറ് വന്നില്ലെങ്കിൽ അതിനൊരു ഒരു ഫുൾഫിൽമെൻറ്റ് വരില്ല എന്ന് പറഞ്ഞു. ഞാനും പോയി. പക്ഷെ ഞാൻ വിചാരിച്ചു അപ്പോഴേക്കാണ് എട്ടരക്ക് ഇവിടെ മറ്റൊരു പ്രൊസീജിയർ ബുക്ക് ചെയ്തിട്ടുണ്ട് പ്രൊസീജിയർ ബുക്ക് ചെയ്തിട്ടുണ്ട് എൻ്റെ പോക്ക് ക്യാൻസൽ ആകുമോ എന്നുള്ള ആശങ്കയിൽ നിൽക്കുകയാണ്. അപ്പം തന്നെ ഞാൻ പറഞ്ഞു, എന്നാലും ഇപ്പോൾ ഉദയ ഇവിടെ വരുന്നുണ്ട്, നിങ്ങൾ വേഗം നേരത്തെ വിട്ടു. ഞങ്ങൾ ഉദയം നേരത്തെ വിട്ടു. അങ്ങനെ കുറച്ച് വൈകി ഇവിടുന്ന് കഴിഞ്ഞ് ഞാൻ പോയി, ഉറക്കമുണ്ട്, ഉറക്കക്ഷീണമുണ്ട്. അങ്ങോട്ട് പോകുമ്പോൾ എൻ്റെ കൂടെയുള്ള ആൾക്കാർക്ക് ഡ്രൈവിങ് ആരെങ്കിലും അവർ ഓടിക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ അവർക്ക് നമ്മൾ ഓരോ വണ്ടി എല്ലാവർക്കും ഫെമിലിയർ ആയിക്കൊള്ളണമെന്നില്ലല്ലോ. അവസാനം ഞാൻ അതിൽ ഡ്രൈവ് ചെയ്തു. അങ്ങനെ ആ ക്ഷീണവുമായിട്ട് ഞാൻ ബോച്ചയുടെ ചെമ്മണ്ണൂർ ജ്വല്ലറിയുടെ പുതിയ ഷോറൂമിൻ്റെ ഉദ്ഘാടന വേദിയിലേക്ക് പോവുകയാണ്. അവിടെ ചെന്നിട്ട് അതൊരു കാര്യലാഭത്തിന് വേണ്ടിയോ ഒരു പണത്തിന് വേണ്ടിയോ ഒന്നുമല്ല, നമുക്ക് അങ്ങോട്ട് പൈസ മുടക്കിയിട്ടാണ് നമ്മൾ പോണത്, മനസ്സിലായില്ലേ? നമ്മൾ അങ്ങോട്ട് അതെവിടെയാണ് അവിടെ എൻ്റെ ലക്ഷ്യം ഇത്രയേ ഉള്ളൂ. ഉദയൻ എന്ന് പറഞ്ഞ ഒരു കലാകാരൻ ഇത്രയും മനോഹരമായ ശില്പം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ബോച്ചയെ ഏൽപ്പിക്കാന്ന് മാത്രമല്ല, ഞാൻ കാരണമെങ്കിലും ഉദയൻ്റെ ഉദയൻ വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്, വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. പക്ഷേ ഉദയനോടൊപ്പം എനിക്കുള്ളൊരു സൗഹൃദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങൾ ഗോവയിൽ ടൂറ് പോയപ്പം എടവണ്ണ ആരോഗ്യ കൂട്ടായ്മയോടൊപ്പം ടൂറ് പോയപ്പോൾ ഉള്ളൊരു സൗഹൃദമാണ്. ആ സൗഹൃദത്തെ ഞാൻ വിലമതിപ്പിക്കുന്നുണ്ട്. കാരണം ഉദയൻ, ഞാൻ പറഞ്ഞ എല്ലാവരും ഉദയൻ്റെ ആ ഒരു, ഞാൻ ഇപ്പോൾ ടൂറ് പോകുന്ന സമയത്തൊക്കെ അവിടെ പോകുമ്പോൾ ഞാൻ ആലോചിച്ച് നോക്കാം, എല്ലാം ഒരു ഒരൊറ്റ മതത്തിൽപ്പെട്ട ആൾക്കാരാണ്. ബാക്കി അവരെ പ്രാർത്ഥനകളൊക്കെ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഞാനിങ്ങനെ വിചാരിക്കും, ഉദയൻ്റെ മനസ്സിൽ ഇപ്പം എന്താ തോന്നാവൂ? ഉദയനൊന്നും തോന്നിയില്ല. ഉദയൻ്റെ മനസ്സിൽ വർഗീയതല്ല, വിഭാഗീയതല്ല, വിദ്വേഷമല്ല, വിവേചനമല്ല.
ഉദയനിൽ കലയെ സ്നേഹിക്കുന്നൊരു മനസ്സാണുള്ളത്, നമ്മൾ പ്രൊമോട്ട് ചെയ്ത് കൊടുക്കണ്ടേ. അങ്ങനെ ഞാൻ പോയി കൊടുത്തതാണ് ആ ഒരു ഇതിന്. ആ സ്ഥലത്ത് എത്തിയപ്പം എനിക്ക് നല്ല ക്ഷീണമുണ്ട്. പക്ഷേ ക്ഷീണം പുറത്തിറങ്ങിയിട്ട് ഞാൻ നല്ലൊരു നല്ല പ്ലഷറബിളായിട്ട് ഏതൊരു സിനിമാ നടിയൊക്കെ വന്നിട്ടുണ്ട്. എന്താ മെഡോണ എന്നാ പേര്. എനിക്ക് മെഡോണ ആരാന്ന് അറിയില്ലായിരുന്നു സത്യം പറയണമെങ്കിൽ. ഞാൻ വിചാരിച്ചു അവിടെ ഇങ്ങനെ ഡാൻസ് ഒക്കെ ചെയ്യുന്ന ഒരാളുണ്ട്, ഓനാണ് മെഡോണ. നമ്മൾ മെഡോണ എന്നല്ല കേട്ടതിൻ്റെ അർത്ഥത്തിൽ മെഡോണ പെണ്ണിൻ്റെ പേര് തന്നെ അല്ലേ. എൻ്റെ ധാരണയിൽ മെഡോണ എന്ന് പറഞ്ഞാൽ ഒരു പോപ്പ് സിംഗർ മൈക്കിൾ ജാക്സൻ്റെ ഒക്കെ ചിത്രം എൻ്റെ മൈൻഡിൽ വരുന്നത്. ഓക്കെ, അത് കുഴപ്പമില്ല. അങ്ങനെ അവിടെ ചെന്ന് കുറച്ച് ഡാൻസ് കുറച്ച് പാട്ടുകളൊക്കെ വന്നപ്പോൾ ഞാനൊന്ന് ഡാൻസ് ചെയ്തു. അതെന്തുകൊണ്ടാണെന്നറിയോ? അന്ന് രാവിലെ എനിക്ക്, കാരണം നമുക്ക് ഉദയനൻ്റെ കൂടെ പോരേണ്ടതുകൊണ്ട് എനിക്ക് രാവിലെ വ്യായാമം നടന്നിട്ടില്ല. അപ്പം ഞാൻ വിചാരിക്കുക ഇനിയിപ്പോൾ വൈകുന്നേരം പോയി കഴിഞ്ഞാൽ പിന്നെ ഡ്യൂട്ടിക്ക് കയറുകയല്ലേ വേണ്ടത്, അപ്പോഴും എനിക്ക് വ്യായാമം ചെയ്യാൻ സമയം കിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും എക്സ് ഡാൻസ് എങ്കിൽ ഡാൻസ്, അവിടുന്ന് എക്സസൈസ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഹൺഡ്രഡ് പെർസെൻറ്റേജ് കറക്റ്റായിരുന്നു. ഞാൻ ആ ഡാൻസ് ചെയ്തപ്പോഴേക്ക് എൻ്റെ എൻ്റെ ശരീരത്തിൽ നിന്ന് എൻഡോർഫിനുകളെ കൊണ്ട് ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങി. എൻ്റെ ഉറക്കക്ഷീണം പമ്പ കടന്നു. ഞാൻ ഫുൾ എനർജൈസ്ഡായി. മനസ്സിലായില്ലേ? അതവിടെ ചെയ്തില്ലെങ്കിൽ ഞാനിങ്ങനെ ഉറക്കം കഴിഞ്ഞ് ഇങ്ങനെ വീണ് കിടക്കണം. അപ്പോൾ ഒരു മനുഷ്യന് ഒരു കാര്യം ചെയ്യുന്നതിന് മുന്നിൽ അവരുടെ വ്യക്തമായിട്ടുള്ള ഒരു അജണ്ടയും ഒരു പ്രപ്പോസലും ഉണ്ടാവും. ഞാൻ ഈ സ്ട്രീറ്റിലൊക്കെ പോയിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം കോഴിക്കോട് ബസ് സ്റ്റാൻഡിലെത്തിയപ്പം അവിടെ ഇങ്ങനെ പാട്ട് പാടി നടക്കുന്ന ഒരാളെ കണ്ടു. ഒരു മാനസിക രോഗിയാണ്. അപ്പം ഞാനിങ്ങനെ മൈൻഡിൽ ചിന്തിക്കുക, പടച്ചോനെ ഞാനും ഇങ്ങനെയൊക്കെ ആണല്ലോ ചെയ്യുന്നത് അല്ലേ, ഒരു സ്ട്രീറ്റിൽ നിന്ന് ഇങ്ങനെ പോയി ഡാൻസൊക്കെ ചെയ്യുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. പക്ഷെ അത് ഇൻറ്റൻഷൻസ് വ്യത്യാസമുണ്ട്. അവർ ചെയ്യുന്നതും തെറ്റല്ല, കാരണം അവരെന്താണ്, അവർക്ക് മനോരോഗമാണ്. നമ്മൾക്കതല്ല, നമ്മൾക്കത് ഫിറ്റ്നസ് പ്രൊമോട്ട് ചെയ്യണം. ഞാനൊരു preventive cardiology P G diploma കഴിഞ്ഞ ആളാണ്. ലൈഫ് സ്റ്റൈൽ ഡിസീസിൽ ഇപ്പോൾ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. ആ ഒരു മേഖല വെച്ച് നോക്കുമ്പോൾ I have to promote life healthy life style among our community, our nation. അല്ല എവിടെയൊക്കെ പറ്റുന്ന ജനങ്ങൾക്കിടയിൽ അത് അത് ഇത് ഇത് പ്രൊമോട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ that is my branding. അത് ഞാൻ ചെയ്തേ പറ്റുള്ളൂ, ചെയ്തേ പറ്റുള്ളൂ. അത് നൂറ് ശതമാനം ഞാൻ ചെയ്യേണ്ട ഡ്യൂട്ടിയാണ്. ഒരു പക്ഷേ ഇതേ ഫീൽഡിലുള്ള ഒരുപാട് ഡോക്ടേഴ്സ് ഉണ്ടാവും. അവർ ചിലപ്പോൾ വെറുതെ ക്ലാസ് എടുക്കുന്നുണ്ടാവുള്ളൂ, അല്ലെ ക്ലിനിക്കൽ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടാവുള്ളൂ. അവർക്കൊരു പക്ഷേ രണ്ടാളെ മുമ്പ് പോയിട്ട് ഇങ്ങനെ ഈ ഫിസിക്കൽ ആക്ടിവിറ്റി ചെയ്യുന്നവർ ഇങ്ങനെ ഡാൻസ് ചെയ്യാൻ പറ്റില്ലെങ്കിലോ? I can do that. എനിക്കത് ചെയ്യാൻ പറ്റും, എനിക്കത് ചെയ്യാൻ പറ്റും. So I have to do that. അത് ഞാൻ ചെയ്തേ പറ്റുള്ളൂ. അതിന് ഞാൻ ചെയ്ത് അത് ചെയ്തിട്ടില്ലെങ്കിൽ who will do that? ആര് പ്രൊമോട്ട് ചെയ്യും? നിങ്ങൾ ഒരു കൊത്താൻ പോകുന്നൊരു മനുഷ്യന് മുമ്പിൽ നിങ്ങൾ കൊത്തിക്കോ കൊത്തിക്കോ, ഒരു കുഴപ്പമില്ല, നമ്മളും കൂടി കൊടുക്കുക. അത് അവരെ സപ്പോർട്ട് ചെയ്യും. അവർക്കതിൽ ഫിറ്റ്നസ് കിട്ടുന്നതിനെ കുറിച്ചുള്ള ഒരു ഒരു അവബോധം അവരിൽ ഉണ്ടാക്കും. ആ ഒരു ലക്ഷ്യത്തിൽ ഞാൻ ചെയ്തു. അത് എൻ്റെ ഹെൽത്തിന് ബെനിഫിറ്റ് ആവാൻ വേണ്ടി മറ്റുള്ളവർക്ക് അതൊരു ഒരു പ്രൊമോഷൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അതിൽ ഞാൻ ടൈറ്റിൽ പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. ടൈറ്റിൽ കൊടുത്തിട്ടുണ്ട്, എവ്രിവെയർ is A gym. എവിടെ ഒരു ജിമ്മാണ്, എവിടെ പോയിട്ട് നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യാം എന്നുള്ള ആ ഒരു ടൈറ്റിലാണ് അതിൻ്റെ നയൻറ്റി നയൻ പെർസെൻറ്റേജ് കമ്പണൻറ്റും. ആ ടൈറ്റിലിനെ അട്രാക്റ്റീവ് ചെയ്യാൻ വേണ്ടി ഒരു ലൈഫ്, ഒരു റിയൽ ലൈഫ് മൊമെൻറ്റ് നമ്മളത് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക. ഇതൊരുപാട് പേരെ എക്സസൈസ് ചെയ്യാനും മറ്റും മോട്ടിവേറ്റ് ചെയ്യും എന്നുള്ളതാണ്. ഹായ് ലക്ഷ്മി.
Okay okay okay. പിന്നെ ഈ സ്റ്റെതസ്കോപ്പിൻ്റെ കാര്യം ഇപ്പം കേട്ടോ നിങ്ങൾ, ഒ പി ഉണ്ട് സാറേ എന്ന് വിളി കേട്ടോ. ഇപ്പം കേട്ടില്ലേ? ഈ ഒരു സമയത്ത് എനിക്ക് ഡ്യൂട്ടിയിലായിരിക്കും ഞാൻ ചിലപ്പോൾ, പലപ്പോഴും ഡ്യൂട്ടീൻ്റെ ഇടയിൽ കൂടെ ഞാൻ വീഡിയോ ചെയ്യും. ഇപ്പം എനിക്കങ്ങോട്ട് പെട്ടെന്ന് പോകേണ്ടതുണ്ട് കേട്ടോ. ഇപ്പം എനിക്കങ്ങോട്ട് പോകാൻ നിൽക്കുകയാണ് ഞാൻ. ഈ സമയത്ത് നമ്മൾ ഈ സ്റ്റെതസ്കോപ്പ് ഇവിടെയോ അവിടെയോ അവിടെയോ ഒക്കെ ആയി കഴിഞ്ഞാൽ അതെടുത്ത് തപ്പി നടക്കാനുള്ള സമയം നമുക്ക് പെട്ടെന്ന് എടുത്ത് വെച്ചിട്ട് അങ്ങോട്ട് ഓടേണ്ടി വരും. എന്നാൽ ഞാൻ ഓടുക കേട്ടോ, ബാക്കി നമുക്ക് പിന്നെ പറയാം. Okay, bye.